നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ BJP സർക്കാരിന്റെ അവസാന നാളുകളിൽ കർണാടകയിൽ ഏറ്റവും വലിയ വിവാദം സൃഷ്ടിച്ച സംഭവമായിരുന്നു സ്കൂളുകളിലെ ഹിജാബ് നിരോധനം. ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ മതേതര രാജ്യമാണ്. ഈ രാജ്യത്തെ ഓരോ വ്യക്തിക്കും ഉള്ള പൗരാവകാശം നമ്മുടെ ഭരണഘടനയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശം തുടങ്ങി ഭരണഘടന ഈ രാജ്യത്തെ പൗരന്മാർക്ക് നിഷ്കർഷിച്ചിട്ടുള്ള അവകാശങ്ങൾ നിരവധിയാണ്. എന്നാൽ വർഗീയ സ്വഭാവം മുഖമുദ്രയാക്കി 2014-ൽ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJP ഇന്ത്യയിൽ അധികാരം പിടിച്ചതോടെ നമ്മുടെ രാജ്യത്തെ പൗരാവകാശങ്ങൾക്ക് ചില അപ്രഖ്യാപിത നിയന്ത്രണങ്ങൾ വന്നു. ഓരോ പൗരന്റെയും ജാതിയും മതവും ഒക്കെ നോക്കി പൗരാവകാശവും നിയമവും നീതിയുമൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങി. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. അത്തരമൊരു സംഭവമായിരുന്നു കർണാടകയിലെ ഹിജാബ് നിരോധനം. ഹിജാബ് ധരിച്ച് കുട്ടികൾ ക്ലാസ്സിൽ വരുന്നതിനെതിരെ ചില സംഘപരിവാർ അനുകൂല വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. മിക്ക സ്കൂൾ മാനേജ്മെന്റുകളും അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. ഹിജാബ് ധരിച്ചു വരുന്ന കുട്ടികളെ സ്കൂളിൽ കയറ്റാനും പരീക്ഷ എഴുതിപ്പിക്കാതിരിക്കാനുമുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തി. ഇത് വിവാദമായതോടെ സംസ്ഥാന സർക്കാർ ഹിജാബ് നിരോധനം ഏർപ്പെടുത്തി. കർണാടക ഹൈക്കോടതി അത് ശരിവെക്കുകയും ചെയ്തു. ഇതിനു പിന്നിലെ ലക്ഷ്യം തികച്ചും രാഷ്ട്രീയമായിരുന്നു. തങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ട അന്നത്തെ കർണാടകയിലെ ബസവരാജ ബൊമ്മൈ സർക്കാരിന്റെ ഭരണവിരുദ്ധത ചർച്ചയാവാതെയിരിക്കാൻ ഹിജാബ് നിരോധനം കൊണ്ടുവന്നു എന്നതാണ് ശരി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന പശ്ചാത്തലത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി സംഘപരിവാർ നടത്തിയ ഒരു തരം താണ കളി. കർണാടകയിലെ 4% വരുന്ന മുസ്ലിം സംവരണം എടുത്തു കളഞ്ഞ് വൊക്കലിംഗ ലിംഗായത്ത് സമുദായങ്ങൾക്കായി വിഭജിച്ച് നൽകിയതും ക്ഷേത്ര നഗരികളിൽ മുസ്ലിം കച്ചവടക്കാർക്ക് വിലക്ക് കൽപ്പിച്ചതുമെല്ലാം ഇതിന്റെ ഭാഗമായിരുന്നു. വർഗീയ ധ്രുവീകരണത്തിലൂടെ തുടർഭരണം എന്ന സംഘപരിവാറിന്റെ നെറികെട്ട അജണ്ടയുടെ ഭാഗം. പക്ഷേ ആ അജണ്ട വിലപ്പോയില്ല. BJP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി ഏറ്റുവാങ്ങി. അന്ന് ഹിജാബ് വിവാദം ശക്തമായപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു സ്കൂൾ കവാടത്തിൽ ഹിജാബ് ധരിച്ചു വന്ന കുട്ടികളെ തടയുന്ന അധ്യാപകന്റെ ചിത്രം. വലിയ വിമർശനങ്ങളാണ് അന്ന് ആ അധ്യാപകൻ നേരിട്ടത്. BN Ramakrishnan എന്നായിരുന്നു ആ അധ്യാപകന്റെ പേര്. നമുക്കറിയാം, ഇന്ന് അധ്യാപക ദിനമാണ്. ഈ അധ്യാപക ദിനത്തിൽ കർണാടകയിലെ വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാനത്തെ മികച്ച അധ്യാപകരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. ആ ലിസ്റ്റിൽ ഈ അധ്യാപകനും ഇടം പിടിച്ചിരിക്കുന്നു. എന്നാൽ ഇദ്ദേഹം ഹിജാബ് ധരിച്ച കുട്ടികളെ തടഞ്ഞ അധ്യാപകനാണെന്ന വസ്തുത സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ സംസ്ഥാനത്തെ മികച്ച അധ്യാപകനുള്ള അവാർഡ് ഇദ്ദേഹത്തിന് നൽകിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഇടപെട്ട് റദ്ദു ചെയ്യുകയായിരുന്നു. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് അറിയിപ്പ് വന്നത്. അവാർഡ് സ്വീകരിക്കാൻ തയ്യാറായി നിന്ന അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കയ്യെത്തും ദൂരത്തുമുള്ള ഭാഗ്യമാണ് തട്ടിയകറ്റപ്പെട്ടത്. സ്വന്തം കർത്തവ്യവും കടമയും മറന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിന് അനുസരിച്ച് പ്രവർത്തിച്ചതിന് കിട്ടിയ പ്രതിഫലമാണിത്. അങ്ങനെ മാത്രമേ ഈ സംഭവത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കൂ.